ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ രണ്ട് കൂട്ടം സാധനങ്ങൾ മാത്രം മതി. ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇത് ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് തലയിൽ തേക്കുകയും ചെയ്യാം. കൈ കൊണ്ട് തേക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ കൂടിട്ട് തേക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കൂടിട്ടിട്ട് തേച്ചാലും മതി. കൈ കൊണ്ട് വാരി ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ ഊർത്തി അങ്ങ് തേച്ച് കൊടുത്താൽ മതി. വെളുത്തിരിക്കുന്ന സ്ഥലത്ത് മാത്രം തേച്ചാലും മതി. പിന്നെ എല്ലായിടത്തും തേക്കുവാണെങ്കിൽ ഒരു ഗുണം എന്നാ വെച്ചാൽ എല്ലാ മുടിയും ഒരേപോലെ ഇരുന്നോളും. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു പൊടിയാണ്. ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം, എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് ഉപയോഗിച്ച് നോക്കണം, എന്നിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. നെഗറ്റീവ് കമൻ്റ് ആണേലും നിങ്ങൾ ഇട്ടോട്ടോ. ഇനി വീഡിയോയിലേക്ക് പോയാലോ. ഒന്ന് പെട്ടെന്നൊരു ഹെയർ ഡൈ ഉണ്ടാക്കാനാണേ. ഒന്ന് പുറത്ത് പോകാമെന്ന് വെച്ചാൽ വേഗം ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഞാനിവിടെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി വേണം കേട്ടോ. കെമിക്കലൊന്നും ചേരാത്ത നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി. ഞാൻ മഞ്ഞൾ മേടിച്ച് കഴുകി വാട്ടി ഉണങ്ങി പൊടിപ്പിച്ചതാണ്. ഇതൊരു 3-4 കൊല്ലം മുമ്പ് വാങ്ങിച്ച് ചെയ്തതാണ്. നല്ല ഉണങ്ങി വെച്ചേക്കുന്നതുകൊണ്ട് ഇതുവരെ ഒരു കേടുമില്ല. ഇനി ഒരു കുറച്ചും കൂടെ ഉള്ളൂ. അന്നേരത്തേന് എവിടെയെങ്കിലും മേടിക്കാൻ കിട്ടുമെങ്കിൽ മേടിക്കണം. ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇതിനകത്തേക്ക് 2 സ്പൂൺ ചായപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഇത് ചെറിയ സ്പൂണായതുകൊണ്ട് 3, അന്നേരം 2 സ്പൂണായിട്ടുണ്ട്. ഇത് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുക. ചായപ്പൊടിയും ഈ മഞ്ഞപ്പൊടിയും തലമുടിക്ക് ഏറ്റവും നല്ലതാണ്. മഞ്ഞപ്പൊടി ചേർത്ത തലമുടിയിലുള്ള ഫംഗസ് ബാധകളൊക്കെ മാറിക്കോളും കേട്ടോ. ചായപ്പൊടി കൊണ്ട് വെള്ളം ഉണ്ടാക്കി തല തേച്ചാൽ മാത്രം മതി, മുടി നല്ല തഴച്ച് വളരും. ഇത് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനല്ലേ, എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാം. ഇത്ര ഈസി ആയിട്ടുള്ളതുണ്ടോയെന്നറിയില്ല. നാച്ചുറലായിട്ടുള്ള കേട്ടോ, നമ്മൾ പൊടി മേടിച്ച് കലക്കി തേക്കണ പോലെയല്ല, ഇത് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ.
തീ കുറച്ചാണ് വെച്ചേക്കണം കേട്ടോ. തീ കുറച്ച് വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ ചെയ്യണ്ട. തീ കുറച്ച് വെച്ച് പയ്യെ പയ്യെ ആക്കിയെടുത്താൽ മതി. നമുക്ക് സിമ്പിളാണ്, ഏറ്റവും സിമ്പിള്. ആ മഞ്ഞപ്പൊടിയുടെ നല്ല മണമില്ലേ, നല്ല മഞ്ഞപ്പൊടിയുടെ. നമ്മൾ മേടിക്കുന്ന മഞ്ഞപ്പൊടി ഇങ്ങനെ വറുത്തിട്ടുണ്ടെങ്കിൽ ഒരു മണവും വരില്ല. അത് കെമിക്കൽ ചേർത്ത് എന്നാ ഉണ്ടാക്കണമെന്ന് അറിയില്ല കേട്ടോ. അത് ഈ കൂവയൊക്കെ ഇല്ലേ, കൂവയൊക്കെ പൊടിച്ചിട്ട് അതിന് വല്ല കളറും ചേർക്കണമായിരിക്കും വേണമെങ്കിൽ. അതാണെങ്കിൽ വെറുതെ പറമ്പിക്കടയൊക്കെ കിട്ടൂലോ. ഇത് നല്ല നല്ല മഞ്ഞപ്പൊടിയുടെ മണം. ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു 5-6 മിനിറ്റ് എടുക്കും കേട്ടോ തീ കുറച്ച് വെച്ച് ഇങ്ങനെ നമ്മൾ വറക്കാനായിട്ട്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ 1-2 മിനിറ്റും കൊണ്ട് പരിപാടി തീരും. മഞ്ഞപ്പൊടിയും ചായപ്പൊടിയും നല്ല പോലെ ഫ്രൈ ആയി വന്നോട്ടുണ്ട്. പുക വന്നാണ്ട് തീ കെടുത്തി വെക്കുക. ഇനി ഈ പാത്രത്തിൻ്റെ ചൂടും കൂടെ കൂടി ആയിക്കോളും. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ചൂടാട്ടെ കേട്ടോ. എല്ലാവരുടെയും നാട്ടിൽ കൂടെ മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നോ? ചൂടാറിയിട്ട് വേണം അടുത്ത പരിപാടി.